ഹായ്, എല്ലാവർക്കും Chefs Greeneryയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഇതിനു മുമ്പ് ഞാൻ പച്ചക്കറി തൈ നടുന്ന വീഡിയോ ഇട്ടിരുന്നു, അതിന് വളമിടുന്ന വീഡിയോ ഇട്ടിരുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ ഉള്ള ഒരു വളപ്രയോഗത്തിൻ്റെ വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പച്ചക്കറി തൈയൊക്കെ ഇതാ തക്കാളി തൈയൊക്കെ പൂ കുത്തി ഇത്രയും വലുതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതേ വെണ്ട നോക്കിയേ, വെണ്ടയമൊക്കെ പൂ കുത്തി വെണ്ടക്കായായി തുടങ്ങി. വഴുതനയാണെങ്കിലും പൂ കുത്തിയിട്ടുണ്ട്. നമ്മുടെ പയർ ഇത്രയായി. മുളക് തൈയും ദാ ഈ വലിപ്പമൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനൊരു വളം ചെയ്ത് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. അതിനിപ്പോൾ ഒരു പുതിയ വളപ്രയോഗ രീതിയാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ പച്ചക്കറി തൈയൊക്കെ വാങ്ങിക്കുന്ന കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള വളമാണിത്. ഇത് 100 ഗ്രാമാണുള്ളത്. ഇത് നമ്മൾ നേരിട്ട് അടിക്കുന്ന പമ്പിലേക്ക് ഇതുപോലെ ഇതിൻ്റെ പകുതിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് 50 ഗ്രാമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇതാ കീടനാശിനിയായിട്ട് ഉപയോഗിക്കുന്നത് പുഴുപ്പൊടിയാണ്. ഇതും അല്പം ഇട്ട് കൊടുത്തിട്ട് ഇതിനകത്ത് നിറച്ച് വെള്ളമൊഴിച്ച് കൊടുക്കാം നമുക്ക്. ശരിക്കും ഇതിൻ്റെ അളവെന്ന് പറയുന്നത് 1 ലിറ്റർ വെള്ളത്തിന് 3 ഗ്രാം ആണ് ശരിക്കും ഇതിൻ്റെ അളവ്. അപ്പോൾ നമുക്കിതുപോലെയുള്ള പമ്പിൽ ശരിക്കും 50 ഗ്രാം ഉപയോഗിക്കാം. പുതിയ വളപ്രയോഗ രീതിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. കാരണം ഇത് ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതാണ്. നിങ്ങളാരെങ്കിലും ഇത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പുതിയ വളപ്രയോഗ രീതിയാണെന്ന് പറഞ്ഞത്. ഇത് ഇപ്പം നമ്മൾ പമ്പിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരിട്ട് പച്ചക്കറിയിലേക്ക് അടിച്ചു കൊടുക്കാം. ശരിക്കും ഇലയിലൂടെ ഇതിൻ്റെ തണ്ടിലേക്ക് വേരിലേക്കൊക്കെ ഇതിൻ്റെ വളമിറങ്ങുമെന്നാണ് പറയുന്നത്. ഇനി നമുക്കിതാ ഈ പച്ചക്കറി തൈക്ക് ഇതിന് മുമ്പ് ഞാൻ കോല് കുത്തി കൊടുത്തതാണ്. അതൊക്കെ ചെറുതായിപ്പോയി. അതുകൊണ്ട് തന്നെ ഇച്ചിരി വലിപ്പമുള്ള കോല് കുത്തി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കെട്ടി കൊടുക്കണം, മറഞ്ഞു പോവാതിരിക്കാൻ. അതുപോലെ നമ്മുടെ പയറും കയറി പോകാൻ ഒരു കോല് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.